നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറിയത്. കൂടാതെ ashwani vaishnav എന്ന പ്രഗത്ഭനായ ഒരു വ്യക്തിയെ റെയിൽവേയുടെ താക്കോൽ സ്ഥാനം ഏൽപ്പിക്കുകയും ചെയ്തു. നിലവിൽ രാജ്യത്തെ ഹൈപ്പർ ലൂപ്പ് ട്രാക്കിലൂടെ മണിക്കൂറിൽ ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ട്രെയിനുകൾ ഓടിക്കാൻ റെയിൽവേ ഒരുങ്ങുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പണികളെല്ലാം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും തകൃതിയായി തന്നെ നടക്കുകയാണ്. ഇതിനായി I I T Madras, Indian railway എന്നിവയുമായി സഹകരിച്ച് നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളമുള്ള ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് അടുത്തിടെ വിജയകരമായി തയ്യാറാക്കി. ഇതിൻ്റെ വീഡിയോ റെയിൽവേ മന്ത്രി ashwani vaishnav സമൂഹ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കാണാം. ഈ നേട്ടത്തിന് ശേഷം അമ്പത് കിലോമീറ്റർ വാണിജ്യ ഹൈപ്പർ ലൂപ്പ് ഇടനാഴി നിർമ്മിക്കാൻ സർക്കാർ ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈപ്പർ ലൂപ്പ് ട്രാക്ക് ഇതായിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ashwani vaishnav വ്യക്തമാക്കി. ഈ പദ്ധതിക്കായി I I T Madras ഇതിനകം രണ്ട് തവണ വൺ മില്യൺ ഡോളർ, അതായത് ഏകദേശം ഒമ്പത് കോടി രൂപ ഗ്രാന്റ് ലഭിച്ചിട്ടുണ്ട് എന്ന് റെയിൽവേ മന്ത്രി പറഞ്ഞു. ഇപ്പോൾ മൂന്നാം തവണയാണ് ഇതിനായി ഒരു ദശലക്ഷം ഡോളർ സഹായം നൽകുന്നത്. ഇതോടെ ഹൈപ്പർ ലൂപ്പ് പദ്ധതി മികച്ച രീതിയിൽ വികസിപ്പിക്കാൻ കഴിയും. ഹൈപ്പർ ലൂപ്പ് ട്രാക്കിന്റെ പ്രീ കൊമേഴ്ഷ്യൽ മോഡൽ പൂർണ്ണമായും തയ്യാറാക്കി കഴിഞ്ഞാൽ റെയിൽവേ അതിന്റെ സംവിധാനത്തിനുള്ളിലെ ആദ്യത്തെ വാണിജ്യ പദ്ധതി ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. I I T Madras സംഘടിപ്പിച്ച ഏഷ്യയിലെ ആദ്യത്തെ ഗ്ലോബ് ഹൈപ്പർ ലൂപ്പ് മത്സരത്തിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ashwani vaishnav. നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ നീളമുള്ള ഹൈപ്പർ ലൂപ്പ് ഇടനാഴി നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലം ഞങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഹൈപ്പർ ലൂപ്പ് ട്രാക്ക് എന്നത് ഒരുതരം ഹൈടെക് ഗതാഗത സംവിധാനമാണ്. അതിൽ പോഡുകൾക്ക് താഴ്ന്ന മർദ്ദമുള്ള ട്യൂബിൽ ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. ഈ സംവിധാനത്തിൽ മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. ഈ സാങ്കേതിക വിദ്യ വിജയിച്ചാൽ രണ്ട് നഗരങ്ങൾക്കിടയിലുള്ള യാത്രാ സമയം വലിയ അളവിൽ കുറയ്ക്കാൻ കഴിയുന്നതാണ്. പരമ്പരാഗത റെയിൽ വ്യോമ യാത്രകൾക്ക് മികച്ച ഒരു ബദൽ നൽകാൻ ഇത് സഹായിക്കും. ഇതുവഴി ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്ര ഒന്നര മുതൽ ഒന്നര മണിക്കൂർ വരെയായി കുറയും. ഈ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ഒരു വാണിജ്യ ടെസ്റ്റ് ട്രാക്ക് സ്ഥാപിക്കും. ആദ്യത്തെ വിജയകരമായ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മദ്രാസ് I I T പൂർത്തിയാക്കിയിരുന്നു. ഭാവിയിൽ ഇത് സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാനമായി ഇത് മാറും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സ്വിസ് പ്രൊഫസർ മാർസൻ സഫറാണ് ഹൈപ്പർ ലൂപ്പ് ട്രാക്കിന്റെ ആശയം ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ പദ്ധതിക്കായി സ്വിസ് മെട്രോ എസ് എ എന്ന പേരിൽ ഒരു കമ്പനി രൂപീകരിച്ചു. പക്ഷേ രണ്ടായിരത്തി ഒമ്പതിൽ അത് അടച്ചുപൂട്ടി. ലോകമെമ്പാടുമുള്ള നിരവധി കമ്പനികൾ ഹൈപ്പർ ലൂപ്പ് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇവയിൽ വിർജിൻ ഹൈപ്പർലൂപ്പ് അമേരിക്കയിലെ നെവാഡയിൽ അതിന്റെ സിസ്റ്റം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാനഡയിലെ ട്രാൻസ്പോർട്ട് കമ്പനിയും അതിന്റെ രൂപകൽപ്പന സാധൂകരിക്കുന്നതിനായി ഒരു ടെസ്റ്റ് ട്രാക്ക് തയ്യാറാക്കുകയാണ്. ഹൈപ്പർലൂപ്പ് ട്രാക്കിന് പുറമെ റൺവേ ഇല്ലാതെ പറക്കാൻ കഴിയുന്ന ലംബ ടേക്ക് ഓഫ് ലാൻഡിംഗ് വാഹനങ്ങളിലും I I T മദ്രാസും ഇന്ത്യൻ റെയിൽവേയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും റെയിൽവേ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.